ഒരു ഏകദേശം 30 വർഷത്തിന് മുമ്പ് ഞങ്ങളിവിടെ ചന്ത എന്ന് പറഞ്ഞ സിനിമ ചെയ്തതാണ്. അതിന്റെ ഒരു സന്തോഷം, നിങ്ങളുടെയൊക്കെ ഒരു കോപ്പറേഷൻ അന്ന്, അതുകൊണ്ടാണ് അന്ന് ഷൂട്ടിങ് നമുക്ക് ആയത്. ഇവിടെ ഈ ഷൂട്ടിങ് നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ആ ഒരു നന്ദി,
പിടിക്കണേ, അടി പിടിക്കണേ.
ബാക്കി ആ ഒരു നന്ദി വീണ്ടും പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പൊ ഇപ്പം ഞാനും സുനിലും വളരെ നാൾക്ക് ശേഷം കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞൊരു പടം ഇപ്പൊ റിലീസാകുകയാണ്, 19-ാം തീയതി റിലീസാണ്. അതുപോലെ തന്നെ ചന്ത 2 പ്ലാനിങ്ങിലുണ്ട്. അത് ഞങ്ങൾ വീണ്ടും ഇവിടെ തന്നെ വരും അത് ഷൂട്ട് ചെയ്യാനായിട്ട്.
ഓക്കെ,
സമയമെടുത്ത്, അതെ അതെ അതെ, ഇവിടെ തന്നെ വരും.
Chantha 2 ഇവിടെ അനൗൺസ് ചെയ്യാല്ലേ?
പക്ഷെ ഞങ്ങൾ പ്ലാനിങ്ങിലാണ്, സമയമെടുക്കും. നല്ല രീതിയിൽ വലിയ രീതിയിൽ ചെയ്യാനുള്ള സംഭവമാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, മെമ്മറീസ്, വളരെ മനോഹരമായ മെമ്മറീസ് നിങ്ങളുടെ കൂടെയൊക്കെ ഇവിടെ വന്ന് എത്ര ഒരു 20 ദിവസം, 25 ദിവസം, 25, 30
30 വർഷത്തോളം,
ലോഡൊക്കെ
ദിവസത്തോളം,
34.
കേറ്റിക്കളാ.
30 ദിവസത്തോളം ഞങ്ങൾ വലിയങ്ങാടിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല നല്ല ആൾക്കാരെ പരിചയപ്പെടാനും, ഇപ്പോൾ അവരുടെ നെക്സ്റ്റ് ജനറേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിലൊരാളെയാണ് ഇപ്പോൾ ഇവിടെ സംസാരിച്ചത്.
അടുത്ത ജനറേഷൻ.
ആ ജനറേഷന്റെ മോളാണ് ഇപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളത്. അപ്പം വളരെ സന്തോഷം. വീണ്ടും ഞങ്ങൾ ചന്തയിലേക്ക് വരും. പക്ഷെ 30 വർഷം എടുക്കില്ല കേട്ടോ, ഒരു 2-3 വർഷത്തിനകം വരും.
ഞാൻ തരാം. ഈ കേക്ക് സ്റ്റോറി സിനിമ വളരെ വ്യത്യസ്തമായ ഒരു
നോക്കിയാ ഇല്ല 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 ഇല്ല.
ദേവദാസ് ഇവിടുത്തെ പ്രസിഡന്റല്ലേ, ജില്ലാ പ്രസിഡന്റാണ് ദേവദാസ് സംസാരിക്കും.
സ്പീഡാക്കിയാ, സ്പീഡാക്കിയാലേ, സ്പീഡാക്കിയാലേ,
കേക്ക് സ്റ്റോറിയുള്ള നിങ്ങളുടെ ഇതിനെ കുറിച്ച് പറയും.
നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് കേക്ക് ഇറക്കിയത് ഒരു മലയാളിയാണ്, മമ്പള്ളി ബാപ്പു എന്ന് പറയുന്ന തറവാട്ടുകാരൻ.
ആ സ്പീഡാക്കിയ, സ്പീഡാക്കിയാലേ.
അവര് ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർക്ക് കേക്ക് കൊടുത്തിട്ടാണ് ഈ കേക്കിന്റെ ഉത്ഭവം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ കേക്കിനെ പ്രമേയമാക്കിയിട്ട് ആദ്യമായിട്ടാണ് ഒരു ഫിലിം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെ സിഗ്നൽ എടുക്കുന്നത്? എന്താണ് ഫോൺ ഇങ്ങനെ
ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു ചലച്ചിത്രം ആദ്യമായിട്ടായിരിക്കും. അതുകൊണ്ട് അതിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആ സന്തോഷം കൂടി ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്. ഈ ചിത്രത്തിന്റെ എല്ലാവരും കണ്ടും എല്ലാവരും പ്രോത്സാഹനം നൽകി ഇതിനെ വമ്പിച്ച വിജയമാക്കണം കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എന്നാ മുറിച്ചോളി, മുറിച്ചോളി.
ബേക്കറി അസോസിയേഷന്റെ പേരിൽ ഒന്നുകൂടി ഒരിക്കൽ കൂടി ഊന്നി പറയാണ്, നമ്മുടെ എല്ലാവരും സപ്പോർട്ടാണ് ഈ ചിത്രത്തിന്റെ വിജയം.
മുറിച്ചോ.
ഓക്കെ.
കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
ആ മുറിച്ചോളി, മുറിച്ചോളി, മുറിച്ചോളി.
ഓക്കെ, മുറിച്ചോ.
ഒന്നും നോക്കണ്ട.
ഇതിന്റെ കത്തി എവിടെ?
ഭാരക്കൂടി ഉണ്ടാക്കണ്ടേ? ഓല് തരൂ, ഓല് തരൂ. ഓരോരുത്തർ മാറ്റി മാറി സെൽഫി എടുക്കാം. എടാ ബേജാറാവില്ലേ?
മരകോട്ട് വന്നാലേ ആളെ കിട്ടുള്ളൂ.
കുറച്ച് ബാക്കോ അല്ല മോനൊന്ന് എടുക്കടാ.
എല്ലാവരും കുറച്ച് പൊറോട്ട.
എന്താണ്ടത്?
ഇവിടെ ഫോണൊന്ന് ബാക്ക് വാടാ, ഫോൺ ബാക്ക് വാ.
ഭാരപ്പെടുണ്ടാക്കണ്ട, ഭാരപ്പെടുത്തണ്ട. എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. ഭാരപ്പെടുത്തുണ്ടാക്കണ്ട. ആ ഹലോ, ആ ഹലോ, ഋഷിക വന്ന് വന്ന്.
ഹലോ.
ആരാ?